വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
സ്നേഹവീട് പദ്ധതി ഭാഗമായി മലയാളി ഡോക്ടേഴ്സ് അസോസിയേഷൻ സൗദി അറേബ്യയുടെ സഹകരണത്തോടെ കണിയാങ്കുന്നുമൽ നിർമ്മിച്ചു നൽകുന്ന സ്നേഹവീടിന്റെ താക്കോൽദാന കർമ്മം ഫെബ്രുവരി 26-ന് നടക്കും. വിവിധ രാഷ്ട്രീയ, മത, സാമൂഹ്യ, സാംസ്കാരിക നേതാക്കളും വാർഡ് മെമ്പർമാരും പങ്കെടുക്കും. ചടങ്ങിന്റെ ഉദ്ഘാടനം വടകര എംപി കെ മുരളീധരൻ നിർവഹിക്കും.
കെഎംഎസ്കെയുടെ ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെ ഭാഗമായി നമ്മൾ കണിയാങ്കുന്നുമ്മൽ നിർമ്മിച്ച ഈ സ്നേഹവീടിന്റെ ഉദ്ഘാടന കർമ്മം 26-ാം തീയതി രാവിലെ 10 മണിക്ക് ബഹുമാനപ്പെട്ട എംപി മുരളീധരൻ നിർവഹിക്കുന്നതാണ്. ഇത്തരത്തിലുള്ള വീടുകൾ ഇനിയും പാവപ്പെട്ടവർക്ക് വേണ്ടി ഈ സ്നേഹവീടിന്റെ ഇനിയും ഞങ്ങൾ ഇവിടെ നമ്മുടെ നാട്ടിൽ നടപ്പാക്കാൻ വേണ്ടി ശ്രമിക്കുന്നതാണ്. അത് നിങ്ങളുടെയൊക്കെ സഹകരണവും സഹായമൊക്കെ ആവശ്യമാണ്. ഇതിനുവേണ്ടി സഹായിച്ച ഡോക്ടേഴ്സ് അസോസിയേഷന് പ്രത്യേകം ഞങ്ങൾ നന്ദി പറയുകയാണ്. ഈ വീടിന്റെ കൂര പോലെയുള്ള ഒരു വീടിന്റെ ചിത്രം കണ്ടിട്ടാണ് ഈ ഡോക്ടേഴ്സ് അസോസിയേഷൻ ഈ വീട് നിർമ്മാണത്തിന് വേണ്ടി മുന്നോട്ട് വന്നത്. അവർക്ക് പ്രത്യേകം ഞങ്ങൾ നന്ദി പറയുന്നു. അതുപോലെ തന്നെ ഇതിനു വേണ്ടി സഹായിച്ച എല്ലാ സഹോദരന്മാർക്കും പ്രത്യേകം കെഎംഎസ്കെയുടെ പേരിൽ നന്ദി പറയുകയാണ്.
കഴിഞ്ഞ 7 വർഷക്കാലമായി കുരിക്കിലാട് പ്രദേശത്ത് വ്യവസ്ഥാപിതമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന കെഎംഎസ്കെ കുരിക്കിലാട് എന്ന കൂട്ടായ്മ ആരോഗ്യ, വിദ്യാഭ്യാസ, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് പ്രാധാന്യം കൊടുത്ത് പ്രവർത്തിച്ചു വരികയാണ്. കുരിക്കിലാട് പ്രദേശത്തെ നിർധന കുടുംബങ്ങൾക്ക് സുരക്ഷിത ഭവനമൊരുക്കുക എന്ന ലക്ഷ്യത്തോടെയുള്ള പ്രവർത്തനമാണ് സ്നേഹവീട് പദ്ധതി.
2017 മുതൽ കുരിക്കിലാട് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന കക്കാട് മഹൽ സാംസ്കാരിക കൂട്ടായ്മ എന്നുള്ള കൂട്ടായ്മയാണ് കെഎംഎസ്കെ. അതിന്റെ പ്രവർത്തന കാലഘട്ടം മുതൽ തന്നെ വിദ്യാഭ്യാസ മേഖലയിലും ജീവകാരുണ്യ പ്രവർത്തനത്തിലും മറ്റ് സാമൂഹ്യ മേഖലയിലൊക്കെ അതിന് വ്യക്തമായ നിലപാടുകളോടെ കാഴ്ചപ്പാടോടുകൂടി പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്. കൊറോണ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ പ്രയാസമനുഭവിക്കുന്ന വീടുകളിലേക്ക്, ദുരിതമനുഭവിക്കുന്ന വീടുകളിലേക്ക് ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെ കൈത്താങ്ങായി കെഎംഎസ്കെക്ക് എത്തിപ്പെടാൻ കഴിഞ്ഞിട്ടുണ്ട്. ഓക്സിജൻ കോൺസെൻട്രേഷൻ മിഷൻ മുതൽ മറ്റ് അനവധി പ്രവർത്തനങ്ങൾ കെഎംഎസ്കെ നടത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കുടിവെള്ള പദ്ധതികൾ, ആംബുലൻസ്, ഇപ്പോൾ തുടർന്ന് വന്നുകൊണ്ടിരിക്കുന്ന പാലിയേറ്റീവ്, ഇതൊക്കെയും കെഎംഎസ്കെയുടെ പ്രവർത്തന പരിധിയിൽ വരുന്നതാണ്. ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് തന്നെയാണ് കുരിക്കിലാട് ഇപ്പോൾ മലയാളി ഡോക്ടേഴ്സ് അസോസിയേഷന്റെ സഹകരണത്തോടു കൂടി ഇങ്ങനെ ഒരു ഭവനം നമ്മൾ നിർമ്മിച്ച് നൽകാൻ തീരുമാനിച്ചത്. കെഎംഎസ്കെയുടെ പദ്ധതിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പദ്ധതിയാണ് കയറിക്കിടക്കാൻ കൂരയില്ലാത്തവർക്ക് കെഎംഎസ്കെയുടെ കൈത്താങ്ങായി വീടുകൾ നിർമ്മിച്ചു കൊടുക്കുക എന്നുള്ളത് അതിന്റെ ആദ്യ പടിയായിട്ടാണ് നമുക്ക് ഇപ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു വീട് യാഥാർത്ഥ്യമാക്കാൻ കഴിഞ്ഞത്.
കെഎംഎസ്കെ ചെയർമാൻ കുനിയിൽ മജീദ്, ജനറൽ കൺവീനർ ഇ കെ അബ്ദുറഹിമാൻ, രക്ഷാധികാരി യൂസഫ് ഹാജി, ഇ എം ഉസ്മാൻ, മലയിൽ കാസിം, ലത്തീഫ് എന്നിവരുടെ സാന്നിധ്യത്തിൽ കൺവീനർ ഷംസുദ്ദീൻ മുഹമ്മദ് പദ്ധതി വിശദീകരിച്ചു.